കരുവന്നൂർ പുഴയിൽ ചാടി ആത്മഹത്യാ ശ്രമം തുടർക്കഥയാവുന്നു. ഇന്നും ഒരാൾ ചാടി. കരുവന്നൂർ പുഴയിലെ വലിയ പാലം ആത്മഹത്യാ മുനമ്പായി മാറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴുമണിയോടെയാണ് ഒരാൾ വീണ്ടും കരുവന്നൂർ പുഴയുടെ കൈവരികൾക്ക് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയത്. പല്ലിശ്ശേരിയിൽ താമസിക്കുന്ന കാസർഗോഡ് സ്വദേശിയായ വാഴപ്പിള്ളി വീട്ടിൽ രാജേഷ് എന്നയാളാണ് പുഴയിലേക്ക് ചാടിയത്. സെക്യൂരിറ്റി ജീവനക്കാരനായ ഇയാൾ കുടുംബവഴക്കിനെ തുടർന്നാണ് ആത്മഹത്യാ ശ്രമം നടത്തിയതെന്നാണ് വിവരം. ടൂവീലറിൽ പാലത്തിന് സമീപം എത്തിയ ഇയാൾ പാലത്തിന്റെ തെക്ക് ഭാഗത്ത് നിന്നും കൈവരികൾക്ക് മുകളിൽ നിന്നും പുഴയിലേക്ക് ചാടുകയായിരുന്നു. പുഴയിൽ ഒഴുകിയെത്തിയ പുല്ലുകൂട്ടം തങ്ങി നിൽക്കുന്നതിൽ കയറി പിടിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് പ്രദേശവാസിയായ എസ് എ റഷീദ് അറിയിക്കുകയും ഇദ്ദേഹത്തിന്റെ ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ഇരിങ്ങാലക്കുട ഫയർ സ്റ്റേഷനിലെ സീനിയർ ഫയർ ഓഫീസർ അനിൽ രാജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരുവന്നൂർ പുഴയിൽ ചാടിയുള്ള ആത്മഹത്യകൾ പെരുകുന്ന സാഹചര്യത്തിൽ പാലത്തിന്റെ കൈവരികളിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിൽ ഉടൻ തന്നെ സ്ഥാപിക്കുമെന്ന് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ആർ ബിന്ദു അറിയിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപ് അടിയന്തരമായി പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ടയർ ട്യൂബുകൾ, ബോട്ടുകൾ എന്നിവ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അല്ല, ചാടി കഴിഞ്ഞിട്ടാ വന്നത്. ചാടി കഴിഞ്ഞ ആളിങ്ങനെ കത്തിച്ചറിഞ്ഞിട്ട് ഒരു പുല്ലുമ്മ പിടിച്ച് നിൽക്കായിരുന്നു. അപ്പൊ അങ്ങനെ എന്റെ റഷീദ് ഖാനെ വിളിച്ചിട്ട് അദ്ദേഹം ബോട്ടും കൊണ്ട് വന്നിട്ടാണ് രക്ഷപ്പെടുത്തിയത്. പിന്നെ കുടുംബ പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മ ആ ഒരു പെൺകുട്ടി ചാടിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞ ചൊവ്വാഴ്ച ആയിരുന്നു. ഇപ്പൊ ഏഴു ദിവസമായിട്ടുള്ള ഒരു ഒരു പെൺകുട്ടിയോട് ചാടിയിട്ട്. അപ്പോഴും നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് പോലീസുകാരൊക്കെ വന്നപ്പോ കഴിയുന്നതും വേഗം നമുക്ക് കുറച്ച് ട്യൂബ് വേണം, ട്യൂബ് ഇടണമെന്ന്. കാരണം ഇപ്പൊ നമുക്ക് രക്ഷപ്പെടുത്താനുള്ളൊരു ഇപ്പൊ കണ്ട ഇപ്പൊ വെറുതെ റഷീദിന്റെ കയ്യിൽ ബോട്ടും എല്ലാ സന്നാഹങ്ങളും ഉള്ള കാരണം അപ്പൊ തന്നെ റഷീദിനെ വിളിച്ച് പറഞ്ഞ് റഷീദ് വന്ന് രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ ട്യൂബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എപ്പോഴും ആളുണ്ട്, ഓട്ടോക്കാരൊക്കെ ഉണ്ട്. നമുക്ക് പുഴയില് നല്ല ആഴം കൂടുതലുള്ള കാരണം പുഴയിലേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ആരും ഇറങ്ങാത്തത്. അതേസമയം ട്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെറ്റ് കെട്ടുന്നത് വരെ നെറ്റ് മസ്റ്റാണ്, നെറ്റ് വേണം. പക്ഷെ അതൊക്കെ വരുമ്പോ കുറച്ച് താമസം എടുക്കുമല്ലോ. അപ്പോ അതിന് മുമ്പ് കഴിയുന്നതും വേഗം നമുക്ക് ട്യൂബ് ഇടണം. ഇനിയിപ്പോ നെറ്റ് ഉണ്ടായാലും ട്യൂബ് ആവശ്യമാണ്. കാരണം ചിലര് വന്ന് ഇതിന്റെ അടിയിൽ കൂടി വന്നിട്ടൊക്കെ ഇറങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരണപ്രാളത്തിൽ നമുക്ക് ആർക്കെങ്കിലും പോയി രക്ഷപ്പെടുത്താൻ പറ്റും ട്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ. നെറ്റ് കൊണ്ട് നമുക്ക് ചാടാനുള്ള ഒരു സൗകര്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് നെറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ട്യൂബും വേണം. എന്നാലേ രക്ഷാപ്രവർത്തനത്തിന്. ഇപ്പൊ കരുവന്നൂർ പുഴ പണ്ടത്തെ ഒരു പുഴയല്ല, നല്ല ആഴമുണ്ട്, മൂന്നാലാള് വെള്ളമൊക്കെ പുഴയിലുണ്ട് നമുക്ക് ഈ പാലത്തിന്റെ അടിയിൽ ചാടുന്ന സ്ഥലത്ത്. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങളും കഴിയുന്നതും വേഗം ചെയ്യണം.